പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് യൂബർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഓട്ടോ ടാക്സികൾ വിളിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. യൂബർ ഉപയോഗിച്ചുകൊണ്ട് സാധാരണയായിട്ട് നഗരങ്ങളിൽ ഓടുന്ന ഓട്ടോകൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇതിനായിട്ട് നിങ്ങൾ യൂബർ ആപ്ലിക്കേഷൻ ആദ്യം തന്നെ ഓപ്പൺ ചെയ്യുക, അതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ യൂബറിൻ്റെ ഹോം പേജ് ഇൻ്റർഫേസിലോട്ട് വരുന്ന സമയത്ത് താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ does you like it എന്നുള്ളതിന് താഴെയായിട്ട് ബുക്ക് ഓട്ടോ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചൂസ് ഓട്ടോ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത സമയത്ത് ആദ്യം തന്നെ പ്ലാൻ your ride എന്ന് എഴുതിയിട്ട് ആദ്യം തന്നെ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെയാണോ നിങ്ങൾക്ക് റൈഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ ചോദിക്കുന്നത്. നൗ ആണ് എന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യേണ്ടത്, ഒരു പത്ത് ഇരുപത് മിനിറ്റിനുള്ളിലായിട്ടാണ് പോകേണ്ടത് എന്നുണ്ടെങ്കിൽ പിക്ക് നൗ കൊടുക്കുക. ഇനി വേറെ ഏതെങ്കിലും ദിവസം വേറെ ടൈമിലാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റിസർവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം സെറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് അടുത്തതായിട്ട് വരുന്നത് ഫോർ മീ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അല്ല ഇനിയിപ്പോൾ ഒരു ഗ്രൂപ്പ് റൈഡാണ് നടത്തുന്നത് എന്നുണ്ടെങ്കിൽ എവിടെയെല്ലാമാണ് സ്റ്റോപ്പ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി മറ്റൊരാൾക്കാണ് നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും അവർക്കാണ് നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ആഡ് ന്യൂ കോൺടാക്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അവരെ ആഡ് ചെയ്തുകൊണ്ട് അവരുടെ ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാനിവിടെ മീ എന്ന് തന്നെയാണ് കൊടുക്കുന്നത്. ഡൺ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. നമുക്ക് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസിൻ്റെ ആ ഭാഗത്തോട്ട് തന്നെയാണ് ഈ ഓട്ടോ വരേണ്ടത് എന്നുള്ളതാണ്. അടുത്തത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൊക്കേഷൻ സെറ്റ് ചെയ്ത് കൊടുക്കലാണ്. ആദ്യം തന്നെ നമ്മൾ എവിടെ നിന്നാണ് നമ്മൾ പിക്കപ്പ് ചെയ്യേണ്ടത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അവിടെയായിട്ട് ഒന്ന് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ഥലത്തിൻ്റെ നെയിം എൻ്റർ ചെയ്ത് കൊടുത്തുകൊണ്ട് അങ്ങനെ പിക്കപ്പ് ലൊക്കേഷൻ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ സെറ്റ് ലൊക്കേഷൻ ഓൺ മാപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ലൊക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ആ നമ്മുടെ ലൊക്കേഷൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇവിടെ കാണുന്ന ആ ടോപ്പിൽ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്ന് വെച്ചാൽ മതി. ആ ബ്ലാക്ക് കളറ് ഡോട്ട് ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്ന് വെച്ചാൽ മതി. അതിനുശേഷം കൺഫേം പിക്കപ്പ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ സ്ഥലം സെലക്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. വേർ ടു എന്ന് പറയുന്ന ഭാഗത്തായിട്ട് എങ്ങോട്ടേക്കാണ് നിങ്ങൾക്ക് റൈഡ് പോകേണ്ടത്, എങ്ങോട്ടേക്കാണ് നിങ്ങൾക്ക് ഓട്ടോ ബുക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് ആ സ്ഥലത്തിൻ്റെ നെയിം അല്ലെങ്കിൽ മാപ്പിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാപ്പ് റെഡി ആവുന്നതും അതേപോലെ തന്നെ നമ്മുടെ റൂട്ട് കാണിക്കുന്നതും തൊട്ടടുത്ത് തന്നെയുള്ള ഓട്ടോകളുടെ ലിസ്റ്റ് കാണുന്നതും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ തൊട്ടടുത്ത് ഏതെല്ലാം ഭാഗത്തു കൂടെയാണ് ഇപ്പോൾ ഓട്ടോസ് പാസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കാണാൻ സാധിക്കും. നമുക്ക് ഓട്ടോ കാണാൻ സാധിക്കും, ഓട്ടോൻ്റെ റേറ്റ് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ ക്യാഷ് എന്നുള്ളത് നമുക്ക് ക്യാഷായിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ആഡ് പേയ്മെൻറ്റ് മെത്തേഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഒക്കെ യൂസ് ചെയ്തുകൊണ്ടുള്ള പേയ്മെൻറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാം നേരത്തെ തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ സാധിക്കും. കൺഫേം ഓട്ടോ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൺഫേം പിക്കപ്പ് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ കൺഫേം പിക്കപ്പ് എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ലൊക്കേഷനിലോട്ട് ഓട്ടോ വരുന്നതായിരിക്കും.
നമ്മൾ കൺഫേമിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കൺഫേമിങ് your ride എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഒരു ഇൻ്റർഫേസ് വരികയും അതിനുശേഷം റിസർവേഷൻ എന്ന് പറയുന്ന ഭാഗത്തോട്ട് മാറുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് റിസർവ് എ റൈഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ ഓപ്ഷൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ലോഡായിട്ട് നമുക്ക് പിക്കപ്പ് ഇൻ സെവൻ മിനിറ്റ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് വരുന്നതായിരിക്കും. അതായത് നമ്മളുടെ റിക്വസ്റ്റ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അതാരാണോ ആദ്യമായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നത് ആ ഡ്രൈവറിൻ്റെ ഡീറ്റെയിൽസുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അയാളാണ് നമുക്ക് റൈഡ് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. അയാളുടെ ഡീറ്റെയിൽസുകൾ, അയാളുടെ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കുന്നതായിരിക്കും. അയാളുടെ മൊത്തം ഡീറ്റെയിൽസുകൾ കാണാൻ സാധിക്കും. പിന്നെ പിൻ ഫോർ this ride എന്നുള്ളതിന് നേരെയായിട്ട് ഒരു നാലക്ക പിന്ന് കാണാൻ സാധിക്കും. ആ പിന്ന് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി നിങ്ങൾ മാപ്പിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളിപ്പോൾ നിലവിൽ എവിടെയാണ്, എങ്ങോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ലൊക്കേഷനിലോട്ട് ആ വണ്ടി വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള റൂട്ട് മാപ്പും കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ റൈഡിൻ്റെ ഡ്രൈവറുടെ കോൺടാക്ട് ഡീറ്റെയിൽസുകളും മറ്റു ഡീറ്റെയിൽസുകളും എല്ലാം തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
മതിയോ? ആ.
അവരെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും.
പറ. അമ്പത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന്.
അങ്ങനെ നമ്മുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഡ്രൈവർക്ക് നമുക്ക് കാണുന്ന റൈഡ് പിന്ന് എന്റർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
തൊണ്ണൂറ്റി മൂന്നല്ലേ? ആ.
അതുകൊണ്ട് നിങ്ങൾ ഈ നമ്പർ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ റൈഡ് വെരിഫൈഡ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാനും അതിൻ്റെ കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ അറിയാൻ സാധിക്കുന്നതായിരിക്കും. റൈഡ് നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ലൊക്കേഷനിലോട്ടുള്ള റൂട്ട് മാപ്പ് കാണിക്കുകയും അതിലൂടെ വാഹനം പോകുന്നതിൻ്റെ കറക്റ്റായിട്ടുള്ള വേ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് യൂബർ ഉപയോഗിച്ചുകൊണ്ട് ഓട്ടോ റൈഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.